ശ്രീ ജോസഫ് ആന്റണി, നേരത്തെ ശ്രീജിത്ത് പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അതായത് ഇനിയും ഇറാന് ഒരുപാട് മുന്നോട്ട് പോകാനാവില്ല അവരുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ ആണവായുധ സമ്പുഷ്ടീകരണവുമായി ബന്ധപ്പെട്ടോ മറ്റ് ട്രേഡ് അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ ഒരു പുറകോട്ട് പോക്ക് ഉണ്ടാകേണ്ടി വരുമെന്നുള്ളത് ഇസ്രായേൽ അടിച്ചപ്പോൾ അത് ഇറാൻ്റെ മർമ്മത്ത് തന്നെ എന്നുള്ള രീതിയിലാണോ കാര്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വരുന്നത്?
രഞ്ജിത്ത്, നമ്മൾ വേറൊരു കാര്യം കൂടി മറന്നു പോയിട്ട് ഈ ചർച്ച പോയാൽ ശരിയാവില്ല. നമ്മൾ കാണേണ്ടത്, നമ്മളിപ്പോൾ എല്ലാവരും ഇറാൻ ആണവം ആണവ ആയുധം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുള്ള ചർച്ചയിലാണ് നിൽക്കുന്നത്. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇറാൻ ആണവ സമ്പുഷ്ടീകരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു, ലോകത്തെ മറച്ചു വെച്ചുകൊണ്ട് അല്ലെങ്കിൽ ലോകത്തെ കൃത്യമായി കാര്യങ്ങൾ ധരിപ്പിക്കാതെ. എന്നാൽ ഈ വിഷയം വളരെ ചർച്ചയായി വന്നപ്പോൾ രണ്ടായിരത്തി പതിനഞ്ചിൽ ഒബാമയുടെ നേതൃത്വത്തിലും യൂറോപ്യൻ രാജ്യങ്ങൾ പ്ലസ് യൂറോപ്യൻ രാജ്യങ്ങൾ എന്നാൽ പഞ്ചമഹാശക്തികൾ പ്ലസ് ജർമ്മനിയും കൂടെ ചേർന്നിട്ട് ചർച്ചകൾ നടത്തിയതിൻ്റെ ഫലമായി രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസം പതിനാലാം തീയതി ഒരു കരാർ ഒപ്പിട്ടു. J C P O A എന്ന് പറയുന്ന കരാർ, അതായത് ആണവ കരാർ, ഈ അമേരി എന്താണ് ഇറാൻ ആണവ കരാർ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. ആ ഇറാൻ ആണവ കരാർ പ്രകാരം പറഞ്ഞു, ഇന്ത്യ ഇറാൻ എന്ന് പറയുന്ന രാജ്യം ഇനി മുതൽ ഈ കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പ്രവർത്തിക്കും, ഞങ്ങൾ ഇനി ആണവായുധം ഉണ്ടാക്കുന്ന തരത്തിലേക്ക് പോവില്ല, ഈ കരാർ ഞങ്ങൾ സമ്പുഷ്ട യുറേനിയം ഞങ്ങൾ മാറ്റുന്നു, മറ്റ് രാജ്യങ്ങളിലേക്ക്, റഷ്യയിൽ ഉൾപ്പെടെ രാജ്യങ്ങളിലേക്ക് കടത്തി വിടാൻ നമ്മൾ തയ്യാറാവുന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള കാലത്ത് അവർ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി പറഞ്ഞതുപോലെ അവരുടെ പരിശീ പരിശോധനകൾ നടത്തിയതുപോലെ വളരെ സമഗ്ര സമാധാനപരമായി സൂക്ഷ്മമായി കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ഈ കുഴപ്പം പറ്റിയത്? കുഴപ്പം പറ്റിയത് ഒന്നാം ട്രംപ് ഭരണകാലത്ത് ട്രംപ് അധികാരത്തിൽ വന്നപ്പോൾ ട്രംപ് പറഞ്ഞു, ഞാൻ ഈ കരാർ അംഗീകരിക്കുന്നില്ല. എന്തുകൊണ്ട് അംഗീകരിക്കുന്നില്ല? ഒബാമ ഒപ്പിട്ട് ഒബാമ കൊണ്ടുവന്ന കരാറായതുകൊണ്ട് ഞങ്ങൾ അംഗീകരിക്കത്തില്ല. കാരണം ഒബാമയുടെ പിന്നെ ഹെൽത്ത് കെയർ പിന്നെ ബില്ലെടുത്ത് കളഞ്ഞതുപോലെ ഒബാമ കൊണ്ട് കൊണ്ടുവന്നു എന്നുള്ളത് കൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കരാറിൽ നിന്നും അമേരിക്ക പിന്മാറുന്നു. അമേരിക്ക പിന്മാറുന്നു മാത്രമല്ല, അമേരിക്ക പിന്മാറിയതോടുകൂടി കൂടുതൽ ഉപരോധങ്ങൾ ഇറാനെതിരെ അവർ കൊണ്ടുവരികയും ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ അന്തർദേശീയ നിയമങ്ങൾക്കനുസരിച്ച്, അന്തർദേശീയമായ എഗ്രിമെൻറ്റുകൾക്കനുസരിച്ച് ആ സമാധാന സന്ധിയിലേക്ക് വരാൻ ഇറാൻ തയ്യാറാവുകയും അത് ലോകം അംഗീകരിക്കുകയും അതിനനുസരിച്ച് പോവുകയും ചെയ്തിരുന്ന ഒരു രാജ്യത്തെ ഒരു ഭരണാധികാരിയുടെ, നമ്മൾ അന്ന് കാണേണ്ട കാര്യം, ഈ ട്രംപ് ഈ ഈ കരാറിൽ നിന്ന് പിന്മാറാൻ തുടങ്ങിയപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ പരമാവധി അവർക്കുണ്ടാവുന്ന ശേഷി മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് ട്രംപിനെ അതിൽ നിന്നും തടയാൻ ശ്രമിച്ചു. കാരണം അവർ പറഞ്ഞു, ഇതിൽ നിന്ന് പിന്മാറാൻ പാടില്ല, ഇത് പിന്മാറുന്നതാണ് അപകടം എന്ന് അവർക്ക് ബോധ്യമുണ്ടായിരുന്നുകൊണ്ടാണ് ട്രംപിനെ അതിൽ നിന്ന് പിന്മാറ്റാൻ ശ്രമിച്ചത്. പക്ഷേ നമുക്കെല്ലാവർക്കും അറിയാം, ട്രംപ് പിന്നെ ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ ട്രംപിനെ അതിനകത്ത് നിന്ന് പിന്മാറ്റാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹം പിന്മാറുകയും ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തു. ആ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു രാജ്യം അങ്ങനെ ഉപരോധത്തിന് വിധേയമാവുന്ന ഒരു രാജ്യം തീർച്ചയായിട്ടും അതിനെ മറികടക്കാൻ അല്ലെങ്കിൽ അതിനെതിരെ കൂടുതൽ സമ്മർദ്ദ തന്ത്രങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക തീർച്ചയായിട്ടും സ്വാഭാവികമാണ്.
അതിൻ്റെ ഫലമായിട്ടാണ് അവർ ഈ സമ്പുഷ്ടീകരണവും മറ്റുമുള്ള കാര്യങ്ങളുമായിട്ട് അവർ മുന്നോട്ട് പോയത്. അപ്പോൾ അങ്ങനെ അതിനാരാണ് കാരണക്കാരൻ? അതിന് കാരണക്കാരൻ വാസ്തവത്തിൽ ഈ ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന പ്രസിഡന്റാണ്. അദ്ദേഹം തന്നെ നമുക്കറിയാമല്ലോ, ഇപ്പോൾ അധികാരത്തിൽ വന്ന് ഏപ്രിൽ വന്ന അദ്ദേഹം പറയണ ഏപ്രിൽ ഞാൻ നിങ്ങൾക്കിനി അറുപത് ദിവസം തരികയാണ്, ഈ അറുപത് ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ ചർച്ച ചെയ്ത് ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ നിങ്ങൾക്കെതിരെ അതിശക്തമായ നടപടികളുമായി ഞാൻ മുന്നോട്ട് വരും. നമ്മൾ ഒന്ന് നോക്കൂ, ലോകത്തൊട്ടാകെ മുപ്പത്തൊന്ന് ആണവ രാജ്യങ്ങളുണ്ട്. മുപ്പത്തൊന്ന് ആണവ രാജ്യങ്ങളും ഒമ്പത് ആണവായുധം കൈവശമുള്ള ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമുണ്ട്, ഈ പിന്നെ ഇസ്രായേൽ ഉൾപ്പെടെ. അപ്പം നമ്മൾ കാണേണ്ട കാര്യം, ഈ മുപ്പത്തൊന്ന് രാജ്യങ്ങളിൽ ഒമ്പത് രാജ്യങ്ങൾ മാത്രമേ ഉള്ളൂ ആണവായുധമുള്ളത്. ബാക്കിയുള്ള രാജ്യങ്ങൾ ആണവായി ആണവ പിന്നെ എന്താണ് എനർജി ഉപയോഗിച്ചുകൊണ്ട് വൈദ്യുതി ഉൾപ്പെടെയുള്ള ഉണ്ടാക്കുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ആ രാജ്യങ്ങളെല്ലാം നമുക്ക് അറ്റാക്ക് ചെയ്ത് പിന്നെ ഇല്ലാതാക്കാൻ കഴിയുമോ? അതായത് ആണവ പിന്നെ ശക്തി ഉപയോഗിച്ചുകൊണ്ട് മറ്റ് പ്രവർത്തനങ്ങൾ നടത്തുന്ന രാജ്യങ്ങളുണ്ട് ലോകത്ത്. അപ്പോൾ അത് അതുപോലെ ഒരു രാജ്യമാണ് ഈ ഇറാനും ഈ ആണവായുധം ഉപയോഗിച്ചുകൊണ്ട് എനർജി ഇലക്ട്രിസിറ്റി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതിനകത്തുള്ള വേറൊരു നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇസ്രായേലിന് വാസ്തവത്തിൽ ഈ ആരാണ്, അതായത് ഒരു രാജ്യം ആണവായുധം ഉണ്ടാക്കുന്നുണ്ട് എങ്കിൽ പോലും ആ അതിനെതിരായി നടപടിയെടുക്കേണ്ടത് ഇൻ്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസിയാണ്. ആ ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി എന്താ ചെയ്യുന്നത്? ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഈ പറഞ്ഞ കണക്ക് നിരീക്ഷണങ്ങളും പഠനങ്ങളും പരിശോധനകളും നടത്തിയതിന് ശേഷമാണ് ഈ ബോർഡ് ഓഫ് ഗവർണേഴ്സിൻ്റെ കഴിഞ്ഞ ദിവസത്തെ മീറ്റിങ്ങിൽ ഇവർ പിന്നെ നമ്മൾ ഉദ്ദേശിച്ചതല്ലാത്ത പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് പറയുന്നു. ഈ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ എന്താ അവർ സാധാരണ ചെയ്യുന്നത്? അവർ സാധാരണ ചെയ്യുന്നത് അത് ഈ രാജ്യത്തുമായി ബന്ധപ്പെട്ട് വിശദീകരണം ചോദിക്കുകയും ആ വിശദീകരണം തൃപ്തികരമല്ലെങ്കിൽ ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലിനെ അറിയിക്കുകയും ചെയ്യും. ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലാണ് പിന്നെ നടപടികൾ എടുക്കേണ്ടത്. കാരണം അവർക്ക് ഉപരോധ പലതരത്തിലുള്ള ഉപരോധങ്ങൾ ഏർപ്പെടുത്താം, കാര്യങ്ങൾ അന്വേഷിക്കാം. ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിയുമ്പോൾ ഐക്യരാഷ്ട്ര സമിതിയുടെ സുരക്ഷാ കൗൺസിലാണ് തീരുമാനിക്കേണ്ടത് ഈ രാജ്യത്തിനെതിരായിട്ട് മിലിറ്ററി ആക്രമണം നടത്തണോ വേണ്ടയോ എന്നുള്ളത്. അങ്ങനെയുള്ള, അതായത് അന്തർദേശീയ തലത്തിൽ ഈ രാജ്യത്ത് ലോകത്ത് സമാധാനം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ് അന്തർ ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിൽ. അതായത് അവർ മാത്രം ചെയ്യേണ്ട ഒരു കാര്യം മറ്റാരോടും പിന്നെ മറ്റ് ഒരു ആരും ഏൽപ്പിക്കാതെ ഇസ്രായേൽ ഈ ആക്രമണവുമായിട്ട് വരിക ചെയ്ത്. ഇസ്രായേലിൻ്റെ കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇസ്രായേൽ എങ്ങനെ ആണവായുധം ഉണ്ടാക്കിയത്? ഇസ്രായേൽ ആണവായുധം ഉണ്ടാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ ബെൻഗൂറിയൻ പ്രധാനമന്ത്രിയായിരിക്കുന്ന സന്ദർഭത്തിൽ അദ്ദേഹത്തിന് പിന്നെ തോന്നി നമുക്ക് ആണവായുധം ഉണ്ടാക്കണം. ആണവായുധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാക്കുന്നതിന് വളരെയധികം സഹായിച്ചിട്ടുള്ള അമേരിക്കയുടെ അറിവില്ലാതെ ഫ്രാൻസിൻ്റെ സഹായത്തോടു കൂടി അദ്ദേഹം ആണവായുധം രഹസ്യമായി വികസിപ്പിക്കാൻ തുടങ്ങി. ആണവായുധം രഹസ്യമായി വികസിപ്പിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് അമേരിക്കൻ ഭരണകൂടം കണ്ടുപിടിക്കുന്നത്. അമേരിക്കൻ ഭരണകൂടം അന്ന് ചോദിച്ചു, അന്ന് ഐസനോവർ ബെൻഗൂറിയനോട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് പറഞ്ഞപ്പോൾ ബെൻഗൂറിയൻ പറഞ്ഞത് ഞങ്ങൾ ആണവായുധം സമാധാന ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. ഇപ്പോൾ ഇറാൻ പറയുന്ന മറുപടിയാണ് അന്ന് പിന്നെ ഇദ്ദേഹം പറഞ്ഞത്, ബെൻഗൂറിയൻ പറഞ്ഞത്.
അതെ അതെ
എന്നിട്ട് എന്ത് ചെയ്തു? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ, അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആണവ ബോംബ് അവർ സൃഷ്ടിച്ചു. അവർ പരിശോ പരീക്ഷിച്ചില്ല, ആണവ ബോംബ് സൃഷ്ടിച്ചു. ഇത് മനസ്സിലാക്കി, ഇത് തിരിച്ചറിഞ്ഞു അമേരിക്ക. അമേരിക്ക തിരിച്ചറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതൽ ഈ ആണവ ആണവ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ഒരു ആണവ നിർവ്യാപന കരാർ എൻ പി ടി എന്ന് പറയുന്ന കരാർ ഒപ്പിടുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ ആരംഭിച്ചത്.
ശരി
ഒന്ന് ആലോചിച്ച് നോക്കൂ. ആയ അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ഇസ്രായേലിന് ബോംബുണ്ട് എന്ന കാര്യം വെച്ചുകൊണ്ട് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അമേരിക്ക ഈ പാശ്ചിമ പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ കൊണ്ട് ഈ ആണവ നിർവ്യാപന കരാറിൽ ഒപ്പിടിച്ചത്.
ശരി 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 ശ്രീജിത്ത്, അതിന് മറുപടി ശ്രീജിത്ത് അതിന് മറുപടി വേണം.
ഞാൻ
കാരണം ഒരു രാജ്യത്തിൻ്റെ പ്രതിരോധം അവർക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്, അവരുടെ നിലനിൽപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. ചുറ്റുപാടും നിന്ന് ഒറ്റപ്പെടുത്തുമ്പോൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞു വെക്കാൻ വേണമല്ലോ. ഇസ്രായേലും സമാനമായി തന്നെ ആണവായുധം കൈവശമുള്ള രാജ്യമാണ്.
അല്ല, നോക്കൂ, ഇതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നതിൽ കുറെ കാര്യങ്ങൾ ഒരു അണ്ടർ റീഡിംഗ് ആണ് എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം വളരെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഒബാമ ഉണ്ടാക്കിയിരിക്കുന്ന ഡീലിൽ നിന്ന് ട്രംപ് പിന്നോട്ട് പോയി എന്ന രീതിയിലത്തേക്ക് അതിനെ വളരെ ലളിതവൽക്കരിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അങ്ങനെ ആയിരുന്നില്ല കാര്യങ്ങൾ. കാരണം ട്രംപ് അവിടെ പറയുന്നത് ഇതൊരു ബാഡ് ഡീലാണ് എന്നാണ്. ആ സ്റ്റേറ്റ്മെന്റ് വളരെ വളരെ പ്രശസ്തമായിരുന്നു ആ കാലത്ത്. It's A bad deal എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ഒരു പരാമർശം. കാരണം ഈ J C P O A എന്ന് പറയുന്നത് പ്രാഥമികമായിട്ട് ന്യൂക്ലിയർ പ്രോഗ്രാമിനെ കൺട്രോൾ ചെയ്യുന്നതിനായിരുന്നില്ല, ബാലിസ്റ്റിക് മിസൈൽ പ്രൊഡക്ഷനെ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിരുന്ന ഒരു പദ്ധതിയാണ്. അതിലെ ഒരേ ഒരു സിഗ്നറ്ററി അമേരിക്ക ആയിരുന്നില്ല തന്നെ. അതിൽ നിന്ന് പിന്മാറിയിരിക്കുന്ന ഒരേ ഒരു സിഗ്നറ്ററിയാണ് അമേരിക്ക. യു കെ ഇതിലുണ്ട്, ഫ്രാൻസ് ഉണ്ട്, ജർമ്മനി ഉണ്ട്, റഷ്യയുണ്ട്, ചൈനയുണ്ട്. ഇവരെല്ലാവരും തന്നെ ആ ഡീലിൽ ഉണ്ടായിരുന്നു. അപ്പൊ ഈ ഡീല് വഴി ചെയ്തിരുന്നത് എന്താണ്? ഇവരുടെ ഈ ബാലിസ്റ്റിക് മിസൈൽ പ്രൊഡക്ഷനെ കൺട്രോൾ ചെയ്യുകയും ആ കൺട്രോൾ ചെയ്യുന്നത് വഴി അവർക്ക് കുറച്ച് അതിന്റെ അതിന് സഹകരിക്കുന്നത് കൊണ്ട് അവർക്ക് കുറേയധികം എക്കണോമിക് ആയിട്ടുള്ള അസിസ്റ്റൻസ് കൊടുക്കുകയും ചെയ്യുകയാണ്. ഇതിലെല്ലാ രാജ്യങ്ങളും ചെയ്തിരുന്നത് ഏറ്റവും കൂടുതൽ അവർ റിലേ ചെയ്തിരുന്നത് അമേരിക്കയാണ്. പക്ഷേ ട്രംപ് അവിടെ വന്നതിന് ശേഷം ട്രംപ് അതിൽ പ്രധാനപ്പെട്ട ചില പ്രശ്നങ്ങൾ പറഞ്ഞു. ഒന്നാമത്തെ പ്രശ്നം, ഇത് ബാലിസ്റ്റിക് മിസൈൽ പ്രോഗ്രാമിനെ കൺട്രോൾ ചെയ്യുകയാണ് എങ്കിൽ പോലും എത്രത്തോളം ബാലിസ്റ്റിക് മിസൈൽ ഈ പദ്ധതി വഴി ഇവർക്ക് പ്രൊഡ്യൂസ് ചെയ്യാം എന്നതിന് ക്യാപ്പ് ചെയ്യുന്നില്ല. ഇതിനൊരു അപ്പർ ലിമിറ്റ് ഇല്ല. എത്ര വേണമെങ്കിലും അവർക്ക് നിർമ്മിക്കാം എന്ന രീതിയിലത്തേക്ക് അവരെ അനുവദിച്ചാൽ അത് വളരെ വലിയ ഡിസ്പാരിറ്റി ഈ മേഖലയിൽ ഉണ്ടാക്കും എന്നതിനെപ്പറ്റി വളരെ കൃത്യമായിട്ട് ട്രംപിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു. രണ്ട്, ഇറാൻ ഒരു ന്യൂക്ലിയർ പവറായി മാറുന്ന, ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുന്ന, നമ്മൾ സിവിലിയൻ ഇതല്ല പറയുന്നത്, മറിച്ച് ആർമിയുടെ ഭാഗത്ത് നിന്ന് അവരെ സഹായിക്കുന്ന രീതിയിൽ ന്യൂക്ലിയർ വെപ്പൺ കേപ്പബിലിറ്റി അവർ ഡെവലപ്പ് ചെയ്യുന്നതിനെ ഈ ഡീൽ ഒരു തരത്തിലും തടസ്സപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മറ്റൊരു പോയിന്റ്. ഇത് വളരെ കൃത്യമായിട്ട് അത് സ്റ്റേറ്റ് ചെയ്തിരുന്ന പോയിന്റാണ്. മൂന്നാമത്തെ പോയിന്റ്, നിങ്ങൾ ഈ ഒരു കമ്മിറ്റി ഉണ്ടാക്കി ഈ കമ്മിറ്റി ബാലിസ്റ്റിക് പ്രോഗ്രാമിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന സമയത്ത് ഈ ശക്തി ആർജിച്ചു കഴിഞ്ഞാൽ ഇറാൻ എന്ത് ചെയ്യും എന്നതിനെക്കുറിച്ച് നിങ്ങൾ ആരും തന്നെ കൺസേൺഡ് അല്ല നിലവിൽ ഇറാൻ മറ്റു പല രാജ്യങ്ങളിൽ നടത്തുന്ന ഇടപെടലുകളെ കുറിച്ച് നിങ്ങൾ നോക്കുക. അതിൽ ഉദാഹരണം പറഞ്ഞു, രാജ്യങ്ങൾ പറഞ്ഞു, ഇപ്പൊ സിറിയ, ഇറാഖ്, ലെബനൻ, യമൻ, ഈ രാജ്യങ്ങളിലുള്ള ഇറാന്റെ ഇടപെടലുകൾ എന്താണെന്ന് നിങ്ങൾ നോക്കൂ. അത് നോക്കിയതിന് ശേഷം ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് കഴിയുമോ? അങ്ങനെ കഴിയില്ല. So it is a bad deal എന്ന് പറഞ്ഞിട്ടാണ് അന്ന് ട്രംപ് ഇതിൽ നിന്ന് പിന്മാറുന്നത്. അല്ലാതെ ഒബാമ ഉണ്ടാക്കിയിരുന്ന കരാറായതുകൊണ്ട് ഇദ്ദേഹം കേവലം അങ്ങ് വെറുതെ അങ്ങ് പിന്മാറുകയായിരുന്നില്ല. മറിച്ച് അതിന് വളരെ കൃത്യമായിട്ടുള്ള കാര്യമുണ്ടായിരുന്നു. കൂടുതൽ പ്രഷറാണ് ഇവർക്ക് മേൽ ഉയർത്തേണ്ടത് എന്ന് പറഞ്ഞ് മാക്സിമം പ്രഷർ, ഈ വാക്ക് തന്നെയാണ് ഉപയോഗിച്ചത്. മാക്സിമം പ്രഷർ എന്നുള്ള ഒരു കാര്യമാണ് നമ്മളിവിടെ എക്സേർട്ട് ചെയ്യേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു പൊസിഷന്റെ അടിസ്ഥാനത്തിലാണ് ഇത് ചെയ്തത്. അത് എത്ര കൃത്യമായിരുന്നുവെന്ന് രണ്ടായിരത്തി പതിനെട്ടിൽ ഈ കരാറിൽ നിന്ന് ഇതിന്റെ സിഗ്നറ്ററി ആയിരിക്കുന്ന അമേരിക്ക എക്സിറ്റ് ചെയ്തതോടുകൂടി വ്യക്തമാവുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ റാപ്പിഡായിട്ട് ഇവർ ന്യൂക്ലിയർ ഗ്രോത്തിലേക്ക് രഹസ്യമായിട്ട് ഇവർ പോവുകയാണ്. എന്ന് വെച്ചാൽ ഈ വെപ്പൺറി പ്രൊഡക്ഷന് വേണ്ടിയിട്ട് സീക്രട്ടായിട്ട് ന്യൂക്ലിയർ ഫെസിലിറ്റികൾ ഇവർ ബിൽഡ് ചെയ്യുന്നു. നോൺ കംപ്ലൈൻസ് കൂടുതലായിട്ട് അവർ വരുത്തുന്നു. ഫുൾ കംപ്ലൈൻസ് വാഗ്ദാനം ചെയ്തിട്ട് എൻ പി ടിയിൽ അവർ സൈൻ ചെയ്തതിന് ശേഷവും നോൺ കംപ്ലൈന്റ് ആയിട്ട് അവർ തുടരുന്നു. ആറ് വർഷമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ എക്സിറ്റ് ചെയ്തതിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തി അഞ്ച് വരെ ഈ ഇന്റർനാഷണൽ ആറ്റമിക് ഏജൻസിക്ക് ഇവിടെ ഒരു പരിശോധന പോലും നടത്താനായിട്ട് ഈ കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഇവർ ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ കംപ്ലീറ്റ് ഇറസ്പോൺസിബിലിറ്റി അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു എന്നുള്ള ട്രംപിന്റെ ഒരു ദീർഘവീക്ഷണമാണ്. അല്ലാതെ ഒബാമ ഉണ്ടാക്കിയ കരാറിൽ നിന്ന് ഞാനങ്ങ് പിന്മാറിയേക്കാം, എനിക്ക് ഒബാമയെ ഇഷ്ടമല്ല എന്നല്ല, അതൊരു അണ്ടർ റീഡിംഗ് ആണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനെട്ടിലെ അമേരിക്ക പിന്മാറിയതോടുകൂടി ഉപരോധം ഏർപ്പെടുത്താൻ തുടങ്ങിയത് കൂടിയിട്ടാണ് I A E എക്ക് അവിടെ പ്രവേശനം ഇല്ലാതായിപ്പോയത്.
ഇനി
അതിൻ്റെ ഉത്തരവാദി ട്രംപാണ്. അതായത് ഒരു ഒരു കരാറുണ്ടാക്കുകയും ആ കരാർ തകരുകയും ചെയ്തതോട് കൂടിയിട്ടാണ് ഇതെല്ലാം അട്ടിമറിക്കപ്പെട്ടത് എന്നുള്ള കാര്യം എന്തിനാ എന്തുകൊണ്ടാണ് പറയാത്തത്?
exactly exactly my point. എന്റെ പോയിന്റ് അത് തന്നെയാണ്.
അതെന്തുകൊണ്ടാണ് പറയാത്തത്?
എന്റെ പോയിന്റ് അത് എന്റെ പോയിന്റ് അത് തന്നെയാണ്.
ഈ കരാർ അട്ടിമറിക്കപ്പെട്ടാൽ പിന്നെ ആ കരാറിലെ വ്യവസ്ഥകൾ പാലിക്കാൻ ഏത് രാജ്യത്തിനാണ് ഉത്തരവാദിത്തമുള്ളത്?
ആ ഞാൻ
അത് പറയൂ.
നോക്കൂ, ഞാൻ സംസാരിക്കുന്ന സമയത്ത് അങ്ങ് കയറി സംസാരിച്ചാൽ ഞാൻ സംസാരിക്കുന്ന സമയത്ത് അങ്ങ് കയറി സംസാരിച്ചാൽ അങ്ങയുടെ പോയിന്റ് വിജയിച്ചു എന്ന് അർത്ഥമില്ല.
അല്ല, അത് പറയൂ. രണ്ടായിരത്തി പതിനെട്ടിൽ കരാർ അട്ടിമറിക്കപ്പെട്ടതോട് കൂടിയിട്ടാണ് അമേ ഈ ഒരു കരാർ തകർന്നു കഴിഞ്ഞാൽ ആ കരാറിൻ്റെ ഉപാധികൾ ഒരു രാജ്യം മാത്രമായിട്ട് എങ്ങനെ പാലിക്കാൻ പറ്റും?
രഞ്ജിത്ത്, ഇതെന്താണ്?
അത് പറയൂ, അത് പറയൂ.
ആ കരാറിൽ നിന്ന് ഒരു സിഗ്നറ്ററി പിന്മാറിക്കഴിഞ്ഞാൽ ആ കരാറിലുള്ള മറ്റ് രാജ്യങ്ങളാണ് U K, France, Russia, China, Germany, ഇവരെല്ലാം ഉണ്ട്.
എടാ, ആ കരാറിൽ നിന്ന് പിന്മാറിയിട്ട് ഉപരോധങ്ങൾ ഏർപ്പെടുത്തി അമേരിക്ക.
ഈ അമേരിക്കയാണ് ഉപരോധം, അമേരിക്കയാണ് ഉപരോ ഓ ശരി, നിങ്ങൾക്ക് മേലും നിങ്ങൾക്ക് മേലും
ഈ കരാറിൽ നിന്ന് മാറി അമേരിക്ക ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തി. എങ്ങനെ ആ രാജ്യത്തിന് മുന്നോട്ട് പോകാൻ കഴിയും? എന്താണ് അതിൻ്റെ ഓബ്ലിഗേഷൻ? ഒരു രാജ്യം പിന്മാറിയാൽ പിന്നെ എങ്ങനെയാണ് ആ രാജ്യത്തിന് മുമ്പോട്ട് പോകാൻ കഴിയുന്നത്? അമേരിക്ക പോലൊരു രാജ്യം.
അതായത് ശ്രീ ജോസഫ് ആന്റണി പറയുന്നത് നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾ ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾ കേൾക്കുന്നേ, നിങ്ങൾ പറയുന്നത് ഉപരോധം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മൾ രഹസ്യമായിട്ട് ന്യൂക്ലിയർ കപ്പാസിറ്റി അങ്ങ് ബിൽഡ് ചെയ്തോണം അല്ലേ?
പറയൂ, വിശദീകരിക്കൂ, വിശദീകരിക്കൂ, വിശദീകരിക്കൂ. ഓ, പറഞ്ഞോളൂ.
അതെന്താ അതിന്റെ ലോജിക് എന്താ?
അല്ല, അത് ഏത് രാജ്യമാണല്ലോ? ഇസ്രായേൽ. ഇസ്രായേൽ രഹസ്യമായിട്ട് ആണവായുധം ഉണ്ടാക്കിയ രാജ്യം രാജ്യമല്ലേ?
എൻ പി ടി സിഗ്നറ്ററി അല്ലെന്നേ, എൻ പി ടി സിഗ്നറ്ററി.
ഇസ്രായേൽ രഹസ്യമായിട്ടല്ലേ അത് ഉണ്ടാക്കിയത്? ഇസ്രായേൽ എന്താ ഇസ്രായേൽ രഹസ്യമായ ആണവായുധം ഉണ്ടാക്കിയ രാജ്യത്തിന് ഇറാനെതിരായിട്ട് ഒരു പിന്നെ ആക്രമണം നടത്താൻ എന്താ അവകാശം?
മറുപടി നിങ്ങൾ ചോദ്യം മാത്രമേ ഉള്ളൂ, മറുപടി വേണ്ടേ? മറുപടി വേണ്ടേ? നിങ്ങൾക്ക് മറുപടി വേണ്ടേ? എൻ പി ടി എന്ന് പറയുന്ന ഒരു കാര്യത്തിലെ സിഗ്ന എൻ പി ടി എന്ന് പറയുന്ന ന്യൂക്ലിയർ നോൺ പ്രൊലിഫറേഷൻ ട്രീറ്റിയിൽ ഒരു കാലത്തും സിഗ്നറ്ററി അല്ല ഇസ്രായേൽ. ഇന്ത്യ അതിനകത്തിൽ പൂർണ്ണമായി സിഗ്നറ്ററി അല്ല. അതാണ് അന്തസ്. അതായത് ഞങ്ങൾക്ക് ഞങ്ങളുടെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. സിവിലിയൻ കാര്യങ്ങളിൽ ഞങ്ങൾ ഇത് സഹകരിക്കാം, മറ്റു കാര്യങ്ങളിൽ ഞങ്ങൾ സഹകരിക്കില്ല എന്ന് പറയുന്ന അന്തസ് ഇന്ത്യ കാണിച്ചതുപോലെ തന്നെ അവിടെ ഇസ്രായേലും കാണിച്ചിട്ടുണ്ട്, ഇസ്രായേലും കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇവര് ചെയ്തത് എന്താ?
അല്ല, ഇസ്രായേൽ കാണിച്ചെങ്കിൽ അന്തസ്സോട് കൂടിയിട്ട് ഞങ്ങൾക്കവിടെ ആണവായുധമുണ്ട് എന്നെന്തുകൊണ്ട് പറയുന്നില്ല ഇസ്രായേൽ?
സിവിലിയൻ കാര്യമാണെങ്കിലും മിലിറ്ററി കാര്യമാണെങ്കിലും ബഹളം ഉണ്ടാക്കാതെ ബഹളം ഉണ്ടാക്കാതെ നിങ്ങളുടെ പോയിന്റ് പരാജയപ്പെടുമ്പോൾ ബഹളം ഉണ്ടാക്കാതെ നിങ്ങളുടെ പോയിന്റിനെ കൗണ്ടർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പോയിന്റിനെ കൗണ്ടർ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പോയിന്റിനെ കൗണ്ടർ ചെയ്യുകയാണ് നിങ്ങളുടെ പോയിന്റിനെ കൗണ്ടർ ചെയ്യുകയാണ്.
എന്തുകൊണ്ട് പറയുന്നില്ല? ആ അന്തസ്സും ആഭിജാത്യവും ഇസ്രായേലിനുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഞങ്ങളുടെ കയ്യിൽ ആണവായുധമുണ്ട് എന്ന് ആ അന്തസ്സോട് കൂടിയിട്ട് ലോകസമക്ഷം വന്ന് പറയാത്തത് എന്തുകൊണ്ടാണ് ഇസ്രായേൽ? എന്തുകൊണ്ടാണ് പറയാത്തത്? വുനൂനു മൊർദെക്കായി വുനൂനു മൊർദെക്കായി വുനൂനു വന്ന് പറഞ്ഞു ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവ ബോംബുണ്ട് എന്ന് ഒരു വിസിൽ ബ്ലോവർ പറഞ്ഞപ്പോഴല്ലേ ലോകം അറിഞ്ഞത് പിന്നെ ഇസ്രായേലിൻ്റെ കയ്യിൽ ആണവ ബോംബുണ്ടെന്ന്.
അപ്പൊ അപ്പൊ ബഹളം ഉണ്ടാക്കാതിരിക്കൂ. നിങ്ങളുടെ പോയിന്റിനെ കൗണ്ടർ ചെയ്യുന്ന സമയത്ത് ബഹളം ഉണ്ടാക്കാതിരിക്കുക.
എന്തുകൊണ്ടാണ് ഈ അന്തസ്സും ആഭിജാത്യമുള്ള ഇസ്രായേൽ മുമ്പോട്ടൊന്നും പറയുന്നില്ല?
നിങ്ങളുടെ പോയിന്റിനെ നിങ്ങളുടെ പോയിന്റിനെ കവർ ചെയ്യുന്ന സമയത്ത് ബഹളം ഉണ്ടാക്കാതിരിക്കുക. ഇന്ത്യ ചെയ്തിരുന്നത് എന്താണ്?
പറയുന്നതിന് ചോദ്യങ്ങൾക്ക് ഉത്തരം പറ, അല്ല നിങ്ങൾ വേറെ കാട് കയറി പോയാലോ?
ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ഇന്ത്യ പൊഖ്രാനിൽ ആണവ വിസ്ഫോടനം നടത്തിയതിനു ശേഷമാണ് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്നത് ദാ ഇവിടെ നമുക്കിതുണ്ട് എന്ന്. അതുവരെ ആരാ അറിഞ്ഞത്? അതുവരെ ആരാ അറിഞ്ഞത്? ഏത് കണ്ടീഷന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യ ഇതുണ്ടാക്കിയത്? ഇന്ത്യക്ക് തോന്നി ഇത് ഇന്ത്യയുടെ നിലനിൽപ്പിന് വളരെ ആവശ്യമാണെന്ന് ഇന്ത്യക്ക് തോന്നിയത് കൊണ്ട് ഇന്ത്യ ഇത് ചെയ്തു.
അല്ല, അത്തരമൊരു അത്തരമൊരു തോന്നൽ ഇറാൻ ഉണ്ടായിക്കൂടായോ?
തൊണ്ണൂറ്റി എട്ടിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ കാര്യത്തിൽ ഇത് റിപ്പീറ്റ് ചെയ്തത് ആരെ അറിയിച്ചിട്ടാ?
അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, അത്തരമൊരു തോന്നൽ ഇറാൻ ഉണ്ടായിക്കൂടായോ?
ഒരു എൻ പി ടിയിലും സിഗ്നറ്ററി അല്ല.
അതിനകത്ത് എന്താ തകരാറ്?
നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാവുന്നില്ല, നിങ്ങൾക്ക് പറയുന്നത് മനസ്സിലാകുന്നില്ല. എന്റെ രാജ്യത്തെ മിലിറ്ററി ആവശ്യങ്ങൾക്ക് വേണ്ടി എൻ ചോദ്യത്തിന് മറുപടി പറഞ്ഞ് നിങ്ങൾ കേൾക്കുന്നില്ലെങ്കിൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും?
ചോദ്യങ്ങൾക്ക് ഉത്തരം പറ. അല്ല, ഇന്ത്യക്കുണ്ടായിരുന്ന ഇന്ത്യക്ക് ആണവായുധം ഉണ്ടാക്കണം അല്ലെങ്കിൽ ആണവശക്തി വികസിപ്പിക്കണം എന്നൊരു തോന്നൽ ഉണ്ടായെങ്കിൽ അത് ഇറാൻ ഉണ്ടായാൽ അത് എന്തുകൊണ്ടാണ് കുറ്റമായി മാറുന്നത്?
ചോദ്യം നിങ്ങളോട് ചോദി നിങ്ങൾക്ക് നിങ്ങൾക്ക് ചോദ്യം മാത്രമേ ഉള്ളൂ, നിങ്ങൾക്ക് മറുപടി കേൾക്കേണ്ട ആവശ്യമില്ല എങ്കിൽ ശരി, നിങ്ങൾക്ക് മറുപടി കേൾക്കേണ്ടതില്ല എങ്കിൽ നിങ്ങൾ ചോദ്യം ചോദിച്ചോളൂ.
അല്ല, ചോദിക്കുന്നതിന് ഉത്തരം
സമയക്കുറവുണ്ട്,
മറുപടിയാണ് ഞാൻ പറയുന്നത്.
പറയുന്നില്ലല്ലോ.
സമയക്കുറവുണ്ട്.
എൻ പി ടി എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ നിങ്ങൾ സൈൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ന്യൂക്ലിയർ പ്രോഗ്രാം സിവിലിയൻ ആണെങ്കിലും ആർമിയുടേതാണെങ്കിലും നിങ്ങൾ അതിന് കംപ്ലയൻസിന് വിധേയമാണ്.
ശരി ശരി
ഇന്ത്യ അങ്ങനെയല്ല, ഇസ്രായേൽ അങ്ങനെയല്ല.
ശരി
അങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ട് ഒപ്പിട്ടിരിക്കുന്ന ആളാണ് ഇറാൻ. ആ ഇറാൻ എന്നിട്ട് എന്താ ചെയ്തത്? ഞങ്ങൾ ആ ഒപ്പിട്ടിട്ട് ഞങ്ങൾ അതിനകത്തിൽ ട്രീറ്റിയിലുണ്ട്, ഞങ്ങളുടേതായിട്ടുള്ള എല്ലാ മിലിറ്ററി ഡെവലപ്മെന്റും ഞങ്ങൾ നിങ്ങളോട് പറയും എന്നിട്ട് മിണ്ടാതിരുന്ന് രഹസ്യമായിട്ട് ഈ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്യുമ്പോൾ ഈ ആൾക്കാർ പൊക്കി, ഇറാനെ പൊക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനാണ് പറയുന്നത് ധാർമ്മികത ഇല്ലാതെയുള്ള ഡെവലപ്മെന്റ്.
ശരി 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 സമയക്കുറവുണ്ട്, ഇടപെടുകയാണ്.
ഇന്ത്യ അങ്ങനെയല്ല ചെയ്തത്.
നന്ദി ശ്രീ ശ്രീജിത്ത്, ശ്രീ ജോസഫ് ആന്റണി, ശ്രീ സജിമോൻ ആന്റണി.
ഞങ്ങൾ ഞങ്ങളുടെ രാജ്യത്തിന്റെ താല്പര്യമാണ് മുന്നോട്ട് നിൽക്കുന്നത്. അതിനെ ന്യായീകരിക്കാൻ വേണമെങ്കിൽ കുറച്ച് ഉളുപ്പില്ല.